ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. എനിക്കത് ലൈവ് ഇട്ടിട്ടൊന്നും നിങ്ങളോട് പറയാനുള്ള സമയമില്ല. എൻ്റെ കൂട്ടുകാർ എപ്പോഴായാലും കേൾക്കുമെന്ന് എനിക്കറിയാം. പിന്നെ ലൈവിൽ നമ്മൾ പറയുമ്പോൾ 2 മണിക്കൂർ 1 മണിക്കൂറൊക്കെ ഇരിക്കണം, അതിനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടാണ് പിന്നെ ഞാൻ ലൈവിൽ വരാത്ത അധികം കേട്ടോ. അതാണ് ചെറിയ വീഡിയോസായിട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പലരും ചെയ്തിട്ടുണ്ട്, ഞാനും ചെയ്തിട്ടുണ്ട്. ഒരു പ്രശസ്തിയായിട്ടുള്ള ഒരു യൂട്യൂബറെ വീഡിയോസ്, റിയാക്ഷൻ വീഡിയോ, നമുക്ക് പൊതുവേ റിയാക്ഷൻ വീഡിയോ ആണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ കുറേ വ്ളോഗും പല വീഡിയോസും ഞാൻ ചെയ്ത് നോക്കി. പക്ഷേ ആരും അത് ഏറ്റെടുക്കുന്നില്ല, ആരും കാണുന്നില്ല. എല്ലാവർക്കും ഇൻട്രസ്റ്റ് റിയാക്ഷൻ വീഡിയോ ആണ്, അതിലേക്ക് കുറച്ച് വ്യൂവേഴ്സ് വരുന്നുള്ളൂ. അപ്പം നമ്മൾ അതെല്ലാം നമ്മൾ കൊടുക്കുക. അപ്പോൾ ആ റിയാക്ഷൻ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ ഒരിക്കലും ഇല്ലാ കഥകൾ ഉണ്ടാക്കിയിട്ടോ കെട്ടിക്കമിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ദ്രോഹിച്ചിട്ടോ ഞാൻ പറയുന്നില്ല. നമ്മൾ ഒന്നല്ലെങ്കിൽ നല്ലൊരു മെസ്സേജായിട്ട്, അല്ലെങ്കിൽ അവർക്കൊരു പിന്നെ എന്താ പറയുക ഉപദേശമായിട്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു മോട്ടിവേഷനായിട്ട്, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ കൂടെയാണ് ഞാൻ പറയുന്നത്. ഒന്ന്, നമുക്ക് വിഷമ വേദനയുള്ള കാര്യങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങളാകുമ്പോൾ ഭയങ്കര വേദന വിഷമം നമുക്ക് തോന്നുമ്പോൾ നമ്മൾ ആ രീതിക്കനുസരിച്ച് നമ്മൾ പറയും. പറയുന്നതിൽ കുറച്ച് പേരൊക്കെ നമ്മളോട് നമുക്കതിൻ്റെ ഇത് തന്നിട്ടാണ് നമ്മളത് പറയുന്നത്. എനിക്ക് ഒച്ചയിൽ പറയാൻ വയ്യ. അതായത് ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, പലരുടെ റിയാക്ഷൻ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് നല്ല പണി തന്നിട്ടുണ്ട്. പണി തരുമെന്ന് എൻ്റെ വീഡിയോയിൽ തന്നെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്. കിട്ടും, നിനക്ക് കിട്ടും, നല്ലോണം കിട്ടും, നീ അനുഭവിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞാൽ നിനക്ക് മനസ്സിലാവും, കുറച്ച് കഴിഞ്ഞാൽ നിനക്ക് മനസ്സിലാവും എന്ന് പല ഐഡിയയിലും വന്നിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നീയും മാനം കെടും. എന്ത് മാനം കെടാ, ഞാൻ ഒരാളെ മാനം കെടുത്തിയതല്ലല്ലോ. ഇതുപോലെ നമ്മളെ സബ്ജക്റ്റുകൾ ഓരോ കാര്യങ്ങൾ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ പല പ്രശ്നങ്ങളും നടക്കും. അതെല്ലാം നമ്മൾ പുറത്ത് കൊണ്ടുവന്നിട്ടിട്ട് പിന്നെ യൂട്യൂബിൽ കൊണ്ടുവന്നിട്ടിട്ട് സോഷ്യൽ മീഡിയ കൊണ്ടുവന്നിട്ടിട്ട് അത് വിളമ്പിയിട്ട് അതിൽ കൂടെ നമ്മൾ പൈസ വരുമാനം ഉണ്ടാക്കുമ്പോൾ മറ്റുള്ളവരെ എടുത്തിട്ട് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അതിൽ ഒരാൾ ഞാൻ കണ്ടമാനം നമ്മൾ ചെയ്യുന്നൊന്നുമില്ല, അതിലൊരാൾ മാത്രം ഞാൻ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, ഇനിയെങ്കിലും മറ്റുള്ളവർ ഒരു കാര്യം ശ്രദ്ധിക്കുക. ആയുധമില്ലാത്തവനോട് യുദ്ധം ചെയ്യുന്നതിന് തുല്യമാണ് ഷിഹർ മാരണൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ. എനിക്ക് എന്താണ് ഏതാണെന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. എന്നോട് പറഞ്ഞതുപോലെ തന്നെയായി ഞാനിപ്പോൾ ഒരു 5-6 ദിവസമായിട്ട് തീരെ സുഖമില്ലാതെ കിടപ്പിലെന്ന് പറയാം. എൻ്റെ മകളാണ് ഇവിടെ ഉള്ളത്, വീട്ടിലുള്ളത്. അവർ വന്നിരിക്കുകയാണ്. അതായത് മൈഗ്രെയിൻ എന്നാണ് ഇപ്പോൾ ഡോക്ടർ പറയുന്നത്. പക്ഷേ ഇതുവരെ മരുന്ന് കുടിച്ചിട്ട് ഒരു സമാധാനം ഒരു കുറവും തോന്നിയിട്ടില്ല. പക്ഷേങ്കിൽ എനിക്ക് പല സമയത്ത് പല രീതിയിലും പല കാര്യങ്ങളായിട്ട് എനിക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത് ഇതന്നെയാണെന്നാണ്. കാരണം എന്നോട് പറഞ്ഞിട്ടുള്ളത് അതാണ്. കാരണം നേരിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവർക്ക് ചെയ്യാം. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ പേര് വെച്ചിട്ട് അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ആ രീതി കൂടെ വീഡിയോ ചെയ്യുമ്പോൾ വീഡിയോ ചെയ്യാം, അടിക്കുമ്പോൾ അങ്ങോട്ട് തിരിച്ചടിക്കുക, പറയുമ്പോൾ അങ്ങോട്ട് പറയുക, ഇതൊക്കെയല്ലേ നമ്മളതിന് ചെയ്യുക. അല്ലാതെ അവരറിയാതെ അവരെ വെച്ചിട്ട് അവർക്ക് അടിയിൽ കൂടെ പാര കൊടുത്തിട്ട് അവരെ രോഗിയാക്കുക, അല്ലെങ്കിൽ അവർക്ക് വേറെ നമ്മൾ ഒരാൾക്ക് വേറൊരാൾക്ക് നമ്മൾ മാരണം ചെയ്യുമ്പോൾ, ഷെഹർ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പണിത്തരം ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കണം എന്നില്ല അയാൾക്ക് തിരിച്ച് കിട്ടല്, അയാളിൽ എത്തല്. ചിലപ്പം നമ്മൾ ചെറിയ രീതിയിൽ അയാൾക്കൊരു പാര കൊടുക്കുക, പണി കൊടുക്കാമെന്ന് വിചാരിച്ചായിരിക്കും. പക്ഷെ അത് അയാൾ അവസാനമായിരിക്കുകയാണെങ്കിൽ നമുക്ക് തീരാ ദുഃഖാവൂലേ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലാണെങ്കിൽ അതും ഈ ചെയ്യുന്ന വ്യക്തി അപ്പോൾക്കപ്പം മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിൻ്റെ അവസ്ഥ എന്ത്? ഷെഹർ മാരണം എന്ന് പറയുന്നത് 7 വൻപാപങ്ങളിൽ ഒരു വൻപാപമാണ് എന്നല്ല എല്ലാവർക്കും അറിയാലോ. അത്രയും വലിയ തെറ്റാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് ആൾ ചെയ്തിരിക്കുന്നുള്ളത് ഏകദേശം ഉറപ്പായി നമുക്ക് കിട്ടി. ഇന്ന ആള് ഇന്നതെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും പറയുന്ന അതേ രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ രണ്ട് വാക്ക് പറയാൻ വേണ്ടി വന്നത്, എനിക്ക് തീ ഒട്ടും വയ്യായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു സജിതാൻ്റെ വീഡിയോ കണ്ടപ്പോൾ ആ ഒരു വീഡിയോക്കും ഒരു അത് കാരണം ഞാൻ ഒരുപാട് അവരെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അവരുടെ ഉമ്മാൻ്റെ വാക്ക് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ രീതിയിൽ നമുക്ക് ഫാമിലി ഉള്ള ടച്ച് ഉള്ളതാണ്. അപ്പോൾ അവർ നമ്മളോട് ചോദിക്കും, എന്താ അത് ഇത്ര അറിഞ്ഞിട്ട് നിങ്ങൾ ചെയ്തില്ല എന്നൊക്കെ ചോദിക്കുമ്പം നമ്മൾ ഒരു ഭാഗം മാത്രം പറയാൻ പാടില്ല, അതിൻ്റെ മറുവശം വരുമ്പോൾ ആ മറുഭാഗം നമ്മൾ പറഞ്ഞിരിക്കണമല്ലോ. അല്ലാതെ നമ്മൾ ഒരാളെ നമുക്ക് തിന്നാൻ തരുന്നൊന്നുമില്ലല്ലോ, ഒരാളെ ഭാഗം മാത്രം പറയാൻ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അത് ചെയ്തപ്പോഴാണ് എനിക്ക് ഏതായാലും ഞാൻ ഇത് ക്യാമറേൻ്റെ മുന്നിൽ വന്ന് നിന്നല്ലോ, അപ്പോൾ എനിക്കിത് ഇതും കൂടെ ഒന്ന് പറയാൻ തോന്നിയത്. കാരണം അത്രയും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ അനുഭവിപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ട് മാരണോ ഷെയറും ചെയ്തിട്ട് നടക്കുന്ന ഒരു ഐറ്റംസ് ഉണ്ട്. അത് ഇല്ലാന്ന് പറഞ്ഞില്ല. പക്ഷെ അവരെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നത് തെറ്റായ രീതിയിൽ കൂടെ ചെയ്തെങ്കിലേ അവർക്കതങ്ങനെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇനി അവർക്ക് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോസിനെ പോലെ തിരിച്ച് ചെയ്യാൻ അവർക്ക് ചെയ്യാൻ പറ്റാഞ്ഞിട്ടല്ല, പക്ഷെ അവർ ചെയ്യൂല എന്ന് തന്നെ. ലോകത്ത് ഞാൻ മാത്രം മതി എന്നുള്ള ഒരു ചിന്തയിലാണ് അവർ ഞാൻ എന്തെങ്കിലും ആയിപ്പോകുമെന്ന് വിചാരിച്ചിട്ടാണ് അവർ ചെയ്യാത്തത്. പകരം ഇങ്ങനെ ചെയ്താണ്ട് ഡോസ് കൊടുത്തു കഴിഞ്ഞാൽ അവൾ നാവും അടക്കി മുട്ടും അടക്കി അവിടെ രോഗിയായിട്ട് അവിടെ കിടന്നു കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ എന്നാണ്. എൻ്റെ കുട്ടികൾക്ക് പോകും, അത്രേ ഉള്ളൂ. പക്ഷെ ഇതിൻ്റെ ജോലി പോലെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് എന്ന് വെച്ചിട്ട് ഞാൻ ഇതും കൊണ്ട് എൻ്റെ മക്കൾക്ക് കൊടുക്കാനോ അല്ല ഇത് കലാകാലം യൂട്യൂബിൽ ജീവിക്കുന്നോ അല്ല എനിക്കിത് മാത്രം മതിയെന്നോ വിചാരിച്ചിട്ട് ഞാൻ നിൽക്കണില്ല എന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് എൻ്റെ കൊടുക്കുന്നത് എൻ്റെ ഫാമിലിക്കാണ്. പിന്നെ രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം, അല്ലെങ്കിൽ അതിലേറ്റവും ലോ സ്ഥാനം മാത്രമേ ഞാൻ ഈ പ്രൊഫഷനിൽ കൊടുക്കുന്നുള്ളൂ. എനിക്ക് എൻ്റെ രണ്ട് കയ്യിനും ആരോഗ്യം ഉണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു ഇത് മാത്രം എനിക്ക് കിട്ടിയാൽ മതി. എൻ്റെ ജോലി വേറെ ഉണ്ട്, പ്രൊഫഷണലായിട്ടുള്ള ഒന്നോ രണ്ടോ ഉണ്ട്. അപ്പോൾ എനിക്ക് അതിൽ കൂടെ എനിക്ക് അന്നം കിട്ടും, വേറെ കാര്യം. പിന്നെ പല രീതിയിൽ കൂടി നമ്മൾ പല രീതിയിൽ പറഞ്ഞു, അതിനൊക്കെ നമ്മൾ റിപ്ലൈ കൊടുത്തുക്കണു. ഓക്കെ. പിന്നെ ഇങ്ങനെ ചെയ്യുമെന്നൊന്നും നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല. വലിയ മഹത്വം പറഞ്ഞിട്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരിക്കും, വലിയ ഇതിനൊക്കെ പോകുന്നുണ്ടായിരിക്കും. പക്ഷെ ആ കാര്യത്തിൽ നമ്മൾ പൊരുത്തപ്പെടണ്ടേ? എന്ത് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിലും എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് കുറേ നല്ല രീതിയിൽ ആൾക്കാരുടെ മുന്നിൽ ഞാനിങ്ങനെയാണ് അങ്ങനെയാണ് ഞാൻ ബീവിയാണ് തങ്ങളാന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
അതിൻ്റെ ശേഷം വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. പക്ഷെ വീഡിയോ ഇടുമ്പോഴൊക്കെ എനിക്ക് അതുപോലുള്ള അസുഖങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ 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 ആണ് എനിക്ക് ഈ അസുഖം, ഈ മൈഗ്രെയിൻ്റെ തലവേദന എനിക്ക് ജീവിതത്തിൽ വന്നിട്ടില്ല. ഇപ്പം വന്നത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള വേദനയായിരുന്നു, മിണ്ടാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വേദനയായിരുന്നു. ആ കഠിനമായിട്ടുള്ള മരുന്ന് കഴിച്ച് ഞാൻ കിടക്കുമ്പോൾ മാത്രം കുറച്ചാക്കണ്ടാവും. ഇപ്പം മകൾ അവള് ബിസിയാണ്, ലോക ബിസി എന്ന് പറഞ്ഞ മാതിരി എന്നെ പോലെ തന്നെ നല്ല ബിസിയാണ്. ജോലിയും മകൻ്റെ എക്സാമും പിന്നെ അബാക്കസിൻ്റെ എക്സാമും. ഇപ്പം അവൾ പാലക്കാടാണ്. അപ്പം അവൾ ഇവിടെ വന്നിട്ട് ജോലിക്ക് പോകുമ്പോൾ എല്ലാ പണിയും ചെയ്ത് വെച്ചിട്ടാണ് പോകുന്നത്. എനിക്ക് ഉണർന്നു കഴിഞ്ഞാൽ പിന്നെയും തുടങ്ങും. അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ പിന്നെയും കുറച്ചൊരാക്കണ്ടാവും. പിന്നെ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെയും പെയിൻ തുടങ്ങാം. മരുന്ന് കഴിക്കുമ്പോഴൊന്നും ആക്കില്ല, മരുന്നൊന്നും പിടിക്കുന്നില്ല. ഇനിയും ഡോക്ടറെ അടുത്ത് പോയി നോക്കണം, എന്താണ് ഏതാണെന്നുള്ളത് എനിക്കറിയില്ലല്ലോ. അപ്പം ഇത് പറഞ്ഞിരിക്കണത് ഡോക്ടറെ അടുത്ത് നിന്നുള്ള ചികിത്സ നമ്മൾ ചെയ്യാം. പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മളിപ്പോൾ ചോദിക്കും, നിങ്ങൾ മൂലയെടുത്ത് പോയില്ലേ, തങ്ങളെടുത്ത് പോയിട്ട് എങ്ങനെ അറിഞ്ഞതെന്ന് അറിയേണ്ട ആവശ്യമില്ല. നമ്മൾ ഇത്രയും ഏജായില്ലേ, അപ്പം നമ്മളെ മക്കളും മരുമക്കളും പേരക്കുട്ടികളൊക്കെ നമ്മളെ കൂടെ ഉണ്ടല്ലോ. അപ്പം ചെറിയ രീതിയിലൊക്കെ നമുക്കും നമ്മളെ കാരണന്മാരും മനസ്സിലാക്കി തന്നിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പം അതിൻ്റെ ലക്ഷണങ്ങൾ ഇന്നിപ്പോൾ യൂട്യൂബിൽ അടിച്ചോ, ഏത് പൊട്ടന്മാർക്കും യൂട്യൂബിൽ അടിച്ചു നോക്കിയാലും മനസ്സിലാക്കുന്ന കാര്യമുള്ളൂ. പിന്നെ നമ്മളെ ശരീരത്തിന് നമുക്ക് വരുന്നത്, ഞാൻ എൻ്റെ ശരീരം നല്ല ശ്രദ്ധിക്കുന്ന ആളാണ്. ഇപ്പോഴേ ഞാൻ കുറച്ച് ഉഴപ്പിയിട്ടുള്ളൂ. എൻ്റെ ശരീരത്തിന് എന്ത് വേണം, എങ്ങനെയാണ്, ഏതാണ്, എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഏത് രീതിയിൽ ഭക്ഷണം കഴിക്കണം, എന്താണെന്നുള്ളത് ആ നോക്കിയിട്ട് തന്നെയാണ് ഞാൻ ഈ ഏജ് വരെ നിന്നിട്ടുള്ളത്, ഈ ആരോഗ്യത്തോടെ നിന്നിട്ടുള്ളത്. അപ്പം അതിൽ ഈ എന്നെ വേറെ രീതിയിലൊന്നും ആർക്കും തളർത്തി തളരൊന്നുമില്ല. ഇങ്ങനെ അടിയിൽ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ തളരും. അത് എനിക്ക് കിട്ടിക്കണമെന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് നല്ലോണം കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇത് ആദ്യമൊന്നും നമുക്കൊന്നും അറിയില്ലായിരുന്നു, ഒന്നും അറിയില്ല. നമ്മൾ ഒഴുകി ഒതലങ്ങ തോട്ടിൽ ഒഴുകി പോകുന്ന മാതിരി, വെള്ളത്തിൽ ഒഴുകി പോകുന്ന മാതിരി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് അവരുണ്ട് ആരെയും തട്ടി ഇങ്ങോട്ടും ആട്ടും, അങ്ങോട്ടും വരും, ഇവിടുന്ന് ആരെയും തട്ടിയാൽ അങ്ങോട്ടും പോകും. അങ്ങനെയുള്ള ഒരു ഒഴുക്കിൽപ്പെട്ടിട്ട് കായ ഒഴുകുന്ന മാതിരി കളിച്ചിരുന്ന ജീവിതം തന്നെ ഉണ്ടത്. പിന്നെ ആണ് എനിക്ക് മനസ്സിലാവുന്നത്, നമ്മളൊരു ഏജ് വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായി മനസ്സിലാവില്ല എന്താ എനിക്ക് സംഭവിക്കണമെന്നുള്ളത്. അവിടെ നിന്നാണ് നമ്മളൊരു ലെവലിൽ നമ്മൾ സ്റ്റാൻഡായിട്ട് നിൽക്കുന്നത്. കാരണം നമ്മളതായിട്ടുള്ള ഒരു രീതിയിൽ നമുക്കാരുമില്ല. അപ്പം മനസ്സിലാവുന്നതാണ് സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ളതാണ്. അപ്പം നേടേണ്ടവരൊക്കെ നേടി, കോടേണ്ടവരൊക്കെ കോടി, പോകേണ്ടവരൊക്കെ പോയി. പക്ഷെ സത്യസന്ധമായിട്ട് നമുക്ക് നമ്മളതായിട്ടുള്ള കാര്യങ്ങൾ നമ്മളടുത്തുണ്ട്, ഇന്നുമുണ്ട് അന്നുമുണ്ട്. അള്ളാഹു നമ്മളെ ഒരു കാര്യത്തിലും കുഴക്കിയിട്ടില്ല. എല്ലാം അതിൻ്റെതായ ടൈം ടു ടൈമിൽ എല്ലാം എത്തിച്ച് തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, റബ്ബിന് സ്തുതി. കാരണം ആരും നമ്മളെ പറ്റിച്ചിട്ടില്ല, ആരും വേദനിപ്പിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇത് വേദന എന്ന് പറയാൻ പറ്റില്ല. ഇത് പബ്ലിക്കിൽ കൊടുത്തിട്ട സംഭവം, പബ്ലിക്കായിട്ട് അറിയുന്ന കാര്യങ്ങൾ നമ്മൾ നല്ല ഉപദേശങ്ങൾ, നല്ല സന്ദേശങ്ങൾ കൊടുത്തുന്നുള്ളൂ. അത് ഈഗോ കാരണം അവർക്ക് പല രീതിയിൽ തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ തെറ്റല്ല. അതൊരു ജ്യേഷ്ഠത്തെയോ അല്ലെങ്കിൽ ആ ഒരു കൂട്ടുകാരിയോ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടോ അല്ലെങ്കിൽ ആ ഒരു അയൽവാസിയോ എന്ന് വിചാരിച്ചിട്ട് അത് മനസ്സിലാക്കി എടുക്കുകയാണെങ്കിൽ അത് അതിൻ്റെ ഇതിൽ പോകും. ഇല്ല, അത് ഈ ഒരു ഇങ്ങനൊരു വിഷയത്തിൽ ഒരു സബ്ജക്റ്റായിട്ട് എടുക്കണമെങ്കിൽ എത്ര എത്ര ആൾക്കാർ ഇന്ത്യയും പാകിസ്ഥാനും മറ്റുള്ള ഓരോ സംഭവങ്ങൾ പറയുന്നുണ്ട്. നേരെ നമ്മൾ തന്നെ ആവോളും ഒരു ചാനൽ അത് ഇരുന്നിട്ട് വേറൊരു ചാനലിനെ ദിവസങ്ങളോളം മാസങ്ങളോളം വർഷങ്ങളോളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് എന്താ വിഷയമുണ്ടോ? അപ്പോൾ ഇതൊക്കെ എന്ന് പറയുമ്പോൾ അത് അതിൻ്റെതായ രീതിയിൽ എടുക്കണം. ഒരു കാര്യം പറയുമ്പോൾ ആ ഒരു സെക്ഷൻ അങ്ങനെ തന്നെ എടുക്കണം. അതല്ലാതെ അതിൽ കൂടെ വേറെ രീതിയിൽ കൂടെ കൊടുത്തിട്ട് ആളെ നാക്കും മൂക്കും മുട്ടിച്ചിട്ട് ആളെ രോഗിയാക്കി കിടത്തലല്ല വേണ്ടത്. ഇപ്പം പറയും നിങ്ങൾക്ക് പലതും ഉണ്ടാവും, പറയും നിങ്ങളൊക്കെ പറഞ്ഞോളൂ. പക്ഷെ എനിക്ക് ഈ രണ്ട് വാക്ക് പറഞ്ഞെങ്കിലേ എനിക്ക് മനസ്സമാധാനം കിട്ടുള്ളൂ. കാരണം അത്രക്കുണ്ട്. അപ്പം ഇനി നിങ്ങളെല്ലാവരും പറയുമ്പോൾ ശ്രദ്ധിച്ചോളി, നിങ്ങൾക്കും വരണ്ട പാര. അപ്പം അതുകൊണ്ട് കഴിയണതും ഇനി മിണ്ടായിരിക്കുന്നത് നല്ലത്. ആ ടീമിൻ്റെ റിയാക്ഷൻ വീഡിയോ ചെയ്യാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം പൈസയും പോവും, ശരീരത്തിനും കേടാണ്, സമയവും പോവും. അപ്പോൾ അതിലും നല്ലത് നല്ല. അപ്പം ഞാൻ എന്നോട് ഇപ്പം പറയലുണ്ടാവും, അപ്പം എനിക്ക് കിട്ടിയില്ല, നന്നായിക്കണം, നല്ല സന്തോഷമായിക്കണേ, എന്നാൽ പിന്നെ എന്തായാലും ഇനി ഇഞ്ഞിൻ്റെ പിന്നെ വീഡിയോ ചെയ്യൂലല്ലോ എന്നല്ലേ, ചെയ്യണില്ല. ഓക്കെ, സമാധാനത്തിൽ സന്തോഷത്തിൽ ഇരിക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ് എന്താണ്. ഒന്നില്ലെങ്കിൽ എനിക്കിത് പറയണമെന്ന് തോന്നിയിട്ട് വന്നതന്നെയാണ്, ഇതെങ്കിലും അറിഞ്ഞിരിക്കട്ടെ ആൾക്കാർ. അപ്പം വലിയ ഇതിൽ നമ്മൾ പറയുമ്പോൾ അത് മനസ്സിലാക്കണമല്ലോ. അനുഭവമാണ് ഗുരു, നമുക്ക് മനസ്സിലായി, അത്ര തന്നെ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെ കമൻറ്റ് പോന്നിട്ട് കേട്ടോ.